അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya golden diamonds, Koppam, Pattambi, Chelakkara.
സാഹിത്യ ലോകത്ത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് പ്രതിഭകളുണ്ട്. MTയെ പോലെ, ബഷീറിനെ പോലെ, അതുപോലെ നമുക്കറിയാവുന്ന പേരുകൾക്കപ്പുറം അറിയപ്പെടാതെ പോകുന്ന സാഹിത്യകാരന്മാരുണ്ട്. ഇന്ന് യുവാക്കൾ പോലും സാഹിത്യലോകത്ത് സജീവമാണ്. പെരിന്തൽമണ്ണയുടെ ഒരു സാഹിത്യകാരനെ, 18ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ളൊരു സാഹിത്യകാരനെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്, വി മുസഫർ അഹമ്മദ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ബഷീറും MTയും പാമുക്കും മലബാറിലെ പന്തയക്കുതിരകളും. ഈ നമ്മോടൊപ്പം സാഹിത്യകാരൻ മുസാഫർ അഹമ്മദ് ഉണ്ട്. ഈ സാഹിത്യ ലോകത്തേക്ക് എങ്ങനെയാണ് വന്നത്? തുടക്കത്തിൽ തന്നെ ഈ രചനകളുടെ ലോകത്തേക്ക് വരുമ്പോഴുണ്ടാവുന്ന അനുഭവം ഒന്ന് പറയാമോ? പറഞ്ഞോ, പിടിക്കാം.
ചെറിയ ചെറിയ പ്രായം മുതലേ വായനയും എഴുത്തുമുണ്ട്. പക്ഷേ പിന്നീട് എനിക്ക് തോന്നുന്നത് ഞാൻ പത്രപ്രവർത്തകനായിരുന്നു ഏതാണ്ട് 30 വർഷക്കാലം. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്രപ്രവർത്തനത്തിൻ്റേതായിട്ടുള്ള എഴുത്തിൻ്റെ ഒരു ലോകത്തായിരുന്നു കുറേ കാലം. അതിനിടയിലാണ് ഞാൻ സൗദി അറേബ്യയിലേക്ക് പോകുന്നത്. സൗദി അറേബ്യയിൽ പോകുന്നതോടുകൂടി സൗദി മരുഭൂമികളിലൂടെ യാത്ര ചെയ്യുകയും അതിനെക്കുറിച്ച് എഴുതുകയും രണ്ട് പുസ്തകങ്ങളിൽ അതിനെക്കുറിച്ച് എഴുതുകയും ചെയ്തു. സത്യത്തിൽ എന്നെ ഇന്ന് ഒരു എഴുത്തുകാരൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ സൗദി മരുഭൂമിയിലെ യാത്ര അല്ലെങ്കിൽ സൗദി മരുഭൂമിയാണ് എന്നെ ഒരു എഴുത്തുകാരനാക്കിയത് എന്ന് പറയാം. ആ അനുഭവമാണ് മരുഭൂമിയുടെ ആത്മകഥ, മരുമരങ്ങൾ എന്ന രണ്ട് പുസ്തകങ്ങളിൽ ഞാൻ എഴുതിയത്. അതിലെ ഒരു പുസ്തകത്തിന്, അതായത് ആദ്യ പുസ്തകത്തിന് മരുഭൂമിയുടെ ആത്മകഥയ്ക്ക് 2010 കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിക്കുകയുണ്ടായി. പിന്നീട് യാത്രകളാണ് പ്രധാനമായി. യാത്ര ചെയ്യുക, അത് കുട്ടിക്കാലം മുതലേ യാത്ര ചെയ്യുന്നതിൽ താല്പര്യമുണ്ട്. യാത്ര ചെയ്യുക, അതിനെക്കുറിച്ച് എഴുതുക എന്നുള്ളതാണ് കൂടുതലായി ചെയ്തിട്ടുള്ളത്. അതേസമയം കവിതകളും കഥകളും എഴുതി, കവിതാ സമാഹാരമുണ്ട്, കഥകളും എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം അറബ് സാഹിത്യത്തെ, ആധുനിക അറബ് സാഹിത്യത്തെ പരിചയപ്പെടുത്തുന്ന പുസ്തകം രചിച്ചിട്ടുണ്ട്. അങ്ങനെ പലതരം താല്പര്യങ്ങൾ ഊന്നി നിൽക്കുമ്പോഴും സാഹിത്യവും യാത്രയും അതിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ട് എഴുതിയിട്ടുള്ളത്. ഈ പുതിയ പുസ്തകം സാഹിത്യ നിരൂപണങ്ങളുടെ, അത് ബഷീർ, MT, Orhan Pamuk തുടങ്ങി K Kodungallur വിവർത്തനം ചെയ്ത DH ലോറൻസിൻ്റെ ഒരു കഥയുടെ അനുഭവം എങ്ങനെയാണ് ഒരു മലബാറിലിരുന്ന് നമ്മൾ ആ കഥയിന്ന് വായിക്കുമ്പോൾ എങ്ങനെയാണ് ആ അനുഭവം വരുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത്. അപ്പം വിവർത്തനം എന്ന് പറയുന്നതും ഞാനും വിവർത്തനം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു വിവർത്തന പുസ്തകവുമുണ്ട്. വിവർത്തനം എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ലേഖനമാണ് ഇതിൽ ഈ മലബാർ ഒരു പന്തയക്കുതിര എന്ന് പറയുന്ന ലേഖനം.
ഈ ഇപ്പോൾ പ്രവാസിയായിരുന്നു താങ്കൾ, അതുപോലെ പ്രവാസിയായിരുന്ന ബെന്യാമിൻ ഇന്ന് ആടുജീവിതം, അതുപോലെ നിരവധി പുസ്തകങ്ങളിലൂടെ ഇന്ന് സാഹിത്യലോകത്ത് അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനാണ്. മാത്രമല്ല ഇപ്പോൾ പെരുമ്പടവം ശ്രീധരനൊക്കെ ഒരുപാട് റഷ്യൻ സാഹിത്യങ്ങളെ അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു സങ്കീർത്തനം പോലെ അങ്ങനെ പുസ്തകങ്ങൾ. ഇപ്പോൾ ഏതെങ്കിലും സാഹിത്യകാരന്മാർ അല്ലെങ്കിൽ വലിയ ഇപ്പോൾ വിശ്വപ്രസിദ്ധരായ ടോൾസ്റ്റോയ് മുതൽ അങ്ങനെ മാക്സിം ഗോർക്കി മുതൽ ഒട്ടേറെ സാഹിത്യകാരന്മാരുണ്ട്. നമുക്ക് ഓർത്ത് വയ്ക്കാവുന്ന ഒരുപാട് പേര്. നേരത്തെ DH ലോറൻസിനെ കുറിച്ച് പറഞ്ഞതുപോലെ അവരുടെയൊക്കെ സ്വാധീനം താങ്കൾക്ക് ഈ സാഹിത്യരംഗത്തേക്ക് വരുന്നതിലുണ്ടായിട്ടുണ്ടോ?
പ്രവാസം, അതായത് നമ്മൾ നാട് വിട്ട് ജീവിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് പല അനുഭവങ്ങളും തരുന്നുണ്ട്. പക്ഷേ നമ്മുടെ സാഹിത്യത്തിൽ അങ്ങനെ നാട് വിട്ട് പോകാതെ, ഇപ്പോൾ MT Vasudevan നായരുടെ പല കഥകൾ, അദ്ദേഹത്തിൻ്റെ കേരളത്തിൻ്റെ ശ്രീലങ്കൻ ബന്ധത്തെക്കുറിച്ചുള്ള കഥ, അമേരിക്കയിലേക്ക് പോയിട്ടുള്ള അതിൻ്റെ ഷെർലക്ക് പോലെയുള്ള വളരെ പ്രശസ്തമായ കഥകൾ, അവർ കേരളം വിട്ട്, നിത്യമായി കേരളം വിട്ട് പുറത്ത് ജീവിച്ചതിൻ്റെ അനുഭവങ്ങളല്ല. അപ്പോൾ ഈ രണ്ട് ധാരകളും നമുക്കുണ്ട്. കേരളം വിട്ടുപോയി തൊഴിൽ സ്ഥലത്ത് ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട തൊഴിൽ പ്രവാസമാണ് നമ്മുടേത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവമാണ് ഇപ്പം ആടുജീവിതം പോലെ ഒരു കൃതിയിൽ നമ്മൾ കാണുന്നത്. സ്വാധീനങ്ങൾ എന്ന് പറയുന്നത് വാസ്തവത്തിലൊരു ചെറിയ പ്രായത്തിൽ എല്ലാ എഴുതാനും ശ്രമിക്കുന്ന എല്ലാവരും പലതരം ഗ്രന്ഥങ്ങൾ, പലതരം അനുഭവങ്ങൾ സ്വാധീനിക്കും, തീർച്ചയായിട്ടും സ്വാധീനിക്കും. ആ സ്വാധീനങ്ങളാണ് നമ്മളെ കൂടുതൽ എഴുത്തിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ വായിക്കണം അല്ലെങ്കിൽ മനസ്സിലാക്കണമെന്ന കാര്യത്തിലേക്കൊക്കെ ഏറെ നമ്മൾ കൊണ്ടുപോകുന്നത്. ഇപ്പം ലോക സാഹിത്യത്തിലെ ഒരുപക്ഷെ ഞാനൊരു എഴുത്തുകാരൻ എന്നതിനേക്കാൾ കൂടുതലൊരു വായനയിൽ വളരെ വളരെ തൽപരനായി, നിരന്തരമായി പുസ്തകങ്ങൾ വായിക്കുന്നതിൽ വളരെ തൽപരനായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ലോക സാഹിത്യത്തിൻ്റെ പല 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 കൃതികളും, വളരെ പ്രധാനപ്പെട്ട പല കൃതികളും വായിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നെ സ്വാധീനിച്ച കൃതി അല്ലെങ്കിൽ ഇതുപോലെ ഒരു പുസ്തകം എനിക്ക് എഴുതാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഏത് കൃതിയായിരിക്കും എന്നെ ഒരു എഴുത്തിലേക്ക് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്, അത് ധാരാളം വിദേശ പേരുകൾ, മലയാളത്തിലുള്ള പേരുകളൊക്കെ പറയാനുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ളത് ഏറെക്കുറെ നമ്മുടെ നാട്ടുകാരൻ, Perinthalmanna ക്ക് അടുത്ത് ഉണ്ടായിരുന്ന കട്ടുപാറയിൽ ഒക്കെ ജീവിച്ചിരുന്ന ചെറുകാടിൻ്റെ ജീവിതപാതയാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കൃതി എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം അതുപോലെ കാരണം ആ കാലത്ത് അത്രയും, ഇന്ന് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ 20-30 വർഷം മുമ്പുള്ള ഒരു കാലത്ത് ഒരു മലയാളി എഴുത്തുകാരൻ ഇത്ര സത്യസന്ധതയോടെ ഒന്നും ഒളിപ്പിച്ചു വെക്കാതെ ഒരു ആത്മകഥ എഴുതി എന്നത് ഇന്നും ഞാൻ ആ പുസ്തകം വർഷത്തിലൊരിക്കലെങ്കിലും പൂർണ്ണമായോ അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങളോ വായിക്കുന്ന ഒരു പുസ്തകമാണ്. വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ എൻ്റെ പിതാവുമായിട്ട് ചെറുകാടിന് സൗഹൃദം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പുസ്തകത്തിൻ്റെ ഒന്നാം പതിപ്പ് ഞാനൊക്കെ വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത് ഞങ്ങളുടെ വീട്ടിലെത്തുന്നത്. അതിനുശേഷം അത് അത് വായിക്കുന്ന അല്ലെങ്കിൽ അതിൽ ആ പുസ്തകമാണ് ഒരുപക്ഷെ ലോകത്തിലെ വളരെ അത്ഭുതപ്പെടുത്തുന്ന എത്രയോ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞതിന് ശേഷവും ഇന്നും മറക്കാൻ കഴിയാതെ, ഒരുപക്ഷെ അതിലെ എല്ലാ വരികളും അല്ലെങ്കിൽ അതിലെ സന്ദർഭങ്ങൾ, അതിൽ പറയുന്ന പല അന്തരീക്ഷം, സാഹചര്യമൊക്കെ ഞാൻ ഓർക്കുന്ന ഒരു പുസ്തകം ചെറുകാടിൻ്റെ ജീവിതപാതയാണ്. ആ പുസ്തകം എന്നിൽ വലിയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം സാഹിത്യമെന്ന് പറയുന്നത് വളരെ സത്യസന്ധമായ ഒരു സത്യസന്ധതയുടെ പ്രകാശനം കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയതും പഠിച്ചതും ആ പുസ്തകത്തിൽ നിന്നാണ്.
ശരിക്കും ചെറുകാട് കേരളം ഏറെ വായിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. മലയാളികളൊരു ഒട്ടേറെ പേര് വായിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ജീവിതപാത. അതായത് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചതും സാഹിത്യ രംഗത്തേക്ക് അദ്ദേഹത്തിന് വരാനുള്ള ഒരു പ്രേരണയായതും ചെറുകാടിൻ്റെ ഈ ജീവിതപാതയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് ഈ വള്ളുവനാട്ടുകാർക്ക്, ഈ പെരിന്തൽമണ്ണക്കാർക്ക് കൂടി അതൊരു അഭിമാനമാണ്. ഈ പെരിന്തൽമണ്ണയിലെ ഒരു സാഹിത്യകാരൻ 18 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്, യാത്രാവിവരണം. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം തന്നെ ഒരു എന്താ പറയുക, സാഹിത്യ നിരൂപണമാണ്. അതുപോലെ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായും ചെറുകാടൊരു അത്ഭുതമാണ്. അദ്ദേഹത്തിൻ്റെ രചനകളെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, വായിച്ച് പോകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവം യാഥാർത്ഥ്യങ്ങളിലൂടെ അക്കാലത്തെ ജീവിത യാഥാർത്ഥ്യങ്ങളെ കോർത്തിണക്കി വരും തലമുറയ്ക്ക് വേണ്ടി അദ്ദേഹം വലിയൊരു സംഭാവനയാണ് ചെയ്തത്. അങ്ങനെ തന്നെയല്ലേ അദ്ദേഹത്തിൻ്റെ ആ രചനയെക്കുറിച്ച് താങ്കൾക്ക് തോന്നിയിട്ടുള്ളത്?
അതിൽ പ്രധാനമായിട്ടും ചെറുകാടിൻ്റെ ജീവിതപാതയും അദ്ദേഹത്തിൻ്റെ ചെറുകഥകളുമാണ് ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ അതിൽ ഈ ചെറുകഥയിലെല്ലാം നമ്മളുടെ സാമൂഹ്യ മാറ്റത്തിൻ്റെ പലതരം സന്ദർഭങ്ങളും അടരുകളും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സർക്കാർ ഓഫീസിൽ വന്ന് ആ ഉദ്യോഗസ്ഥൻ്റെ മുന്നിലെ കസേരയിൽ ഇരിക്കാൻ ഒരു അപേക്ഷയായിട്ട് വന്ന ഒരാളുടെ ഒരു കഥയാണത്. ആ കഥയിൽ നമ്മളൊരു ഓഫീസറുടെ മുമ്പിൽ ഒരു അപേക്ഷയായിട്ട് വരുന്നു. അപ്പോൾ സാധാരണ നമ്മളുടെ ഓഫീസിലെ രീതി എന്ന് പറയുന്നത് നമ്മൾ ആ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ നിൽക്കുക എന്നുള്ളതാണ്, ഇരിക്കാൻ വളരെ ഒച്ചാനിച്ച് നിൽക്കുന്നതാണ്. പക്ഷേ ഈ നിവേദനം അല്ലെങ്കിൽ ഈ പരാതിയുമായിട്ട് വന്ന, ഈ ആവശ്യമായിട്ട് വന്ന ആൾ ഈ ഓഫീസറുടെ മുമ്പിലുള്ള കസേരയിൽ ഇരിക്കുകയാണ്. അതാണ് ആ കഥയുടെ സന്ദർഭം. അപ്പം എന്ത് ധൈര്യത്തിലാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ആരംഭിക്കുന്ന ഒരു കഥയാണത്. അങ്ങനെ ഈ ഇരിപ്പിടങ്ങളെക്കുറിച്ച് ഈ സമൂഹത്തിലെ ഇരിപ്പിടങ്ങളിൽ എല്ലാവരും ഇരിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് ചെറുകാട് സങ്കല്പിച്ചത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ സങ്കല്പങ്ങൾ പിന്തുടർന്നവരിലൊക്കെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ടാവും. അവർ വലിയ ബ്യൂറോക്രാറ്റുകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. അതൊക്കെ വേറൊരു കഥയാണ്. പക്ഷേ ചെറുകാടിൻ്റെ തലമുറയുടെ ഒരു സ്വപ്നമായിരുന്നു ഇരിപ്പിടങ്ങളെക്കുറിച്ചുള്ള. അതായത് ഒന്നാമത് എല്ലാവർക്കും ഇരിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നില്ല കേരളം, എല്ലാവർക്കും നടക്കാൻ കഴിയുന്ന ഒരു സ്ഥലമായിരുന്നില്ല, എല്ലാവർക്കും ആരാധനാലയങ്ങളിൽ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നില്ല. അപ്പോൾ ആ ഒരു സന്ദർഭത്തെ ഒരു സർക്കാർ ഓഫീസിലെ ഒരു കസാര വെച്ച് അദ്ദേഹം എഴുതുന്ന ഒരു കഥയുണ്ട്. ആ കഥ ഇന്ന് വായിക്കുമ്പോഴും നമുക്ക് ആ ഇരിപ്പിടങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഈ ചെറുകാടിനെ അനുസ്മരിക്കുന്ന പരിപാടികളൊക്കെ നമ്മുടെ Perinthalmanna യിലും പരിസര പ്രദേശങ്ങളിലൊക്കെ നടക്കാറുണ്ടെങ്കിലും ചെറുകാടിൻ്റെ ഒരു സമകാലീനത എന്ന് പറയുന്നത്, ചെറുകാട് ആ കാലത്ത് ഉയർത്തിയിട്ടുള്ളൊരു വലിയ ക്രിട്ടിക്, വിമർശനം എന്ന് പറയുന്നത് ഇന്ന് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നത് എന്നത് ചെറുകാടിൻ്റെ സാഹിത്യത്തിൻ്റെ വക്താക്കളായി നിൽക്കുന്നവർ തന്നെ ആലോചിക്കേണ്ടതാണ്. അതാണ് എനിക്കെന്നും ചെറുകാടിനെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സ്വാധീനം, ആ ഒരു അത്ഭുതം, എങ്ങനെയാണ് ഒരു എഴുത്തുകാരൻ എത്രയോ 30ഓ 40ഓ 50ഓ കൊല്ലം മുമ്പ് എഴുതിയ ഒരു കാര്യം ഇന്നത്തെ നമ്മുടെ നിത്യജീവിതത്തിലും പ്രസക്തമാകുന്നത്. അതാണ് ആ ഒരു സ്വാധീനം വളരെ പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ഈ പുസ്തകം അതുപോലെ തന്നെ ഈ സാഹിത്യ ലോകത്ത് 18 വർഷമായെന്ന് പറഞ്ഞു, നേരത്തെ മീഡിയ രംഗത്തുണ്ടായിരുന്നു പറയുന്നു. ഈ രചനകൾക്ക് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടാവില്ല? ഏതൊക്കെ അംഗീകാരങ്ങളാണ്, ഏതൊക്കെ പുസ്തകങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത്? അതുപോലെ തന്നെ താങ്കളുടെ കുടുംബത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ, അംഗീകാരങ്ങളെക്കുറിച്ച്?
എനിക്ക് ആദ്യമായിട്ട് ഒരു പുസ്തകത്തിന് അംഗീകാരം ലഭിക്കുന്നത് മരുഭൂമിയുടെ ആത്മകഥയ്ക്ക് 2010 കേരള സാഹിത്യ അക്കാദമി മികച്ച യാത്രാ വിവരണ ഗ്രന്ഥത്തിന് നൽകിയിട്ടുള്ള അവാർഡാണ്. പിന്നീട് എൻ്റെ മരുമരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം, മരുഭൂമിയുടെ ആത്മകഥയ്ക്ക് തന്നെ കമലസുരയ്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മരുമരങ്ങൾ എന്ന് പറയുന്ന മരുഭൂമിയുടെ ആത്മകഥയുടെ രണ്ടാം ഭാഗം എന്ന് വിളിക്കാവുന്ന മരുഭൂമി യാത്രകളുടെ ആ പുസ്തകം, അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സീരിയലൈസ് ചെയ്ത് വന്ന ഒരു പ്രതിമാസ പങ്ക്തിയായി ഞാൻ എഴുതിയിരുന്നൊരു ട്രാവൽ കോളമായിരുന്നു അത്. ആ മരുമരങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിന് KV Surendranath പുരസ്കാരം, നമ്മൾ ആശാൻ എന്ന് വിളിച്ചിരുന്ന KV സുരേന്ദ്രനാഥിൻ്റെ പേരിലുള്ള പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത കാലത്ത് മമ്പാട് MES കോളേജിൽ, ആ കോളേജിലാണ് ഞാൻ എൻ്റെ MAക്ക് പഠിച്ചത്. ആ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഏതെങ്കിലും മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് നൽകുന്ന പ്രൊഫസർ മാമുക്കോയ അവാർഡ് ഈ സമീപകാലത്ത് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ സീനിയർ ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. അത് 2 വർഷത്തേക്കുള്ള ഫെലോഷിപ്പായിരുന്നു. ആ ഫെലോഷിപ്പിലാണ് മലയാള സാഹിത്യത്തെ സ്വാധീനിച്ച പ്രവാസി ഘടകങ്ങൾ എന്ന വിഷയത്തിൽ ഞാൻ ഗവേഷണം നടത്തിയിട്ടുള്ളത്. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞങ്ങൾ Perinthalmanna ക്കാരാണ്. Perinthalmanna വലിയങ്ങാടി എന്ന് പറയുന്ന അവിടെയാണ് ഞങ്ങളുടെ കുടുംബ വീട്. ഞങ്ങൾ ഇവിടുത്തുകാർ തന്നെയാണ്. എൻ്റെ ഉപ്പ മൊയ്തുട്ടി, അതുപോലെ ഉമ്മ സൈനബ. എനിക്ക് 3 സഹോദരങ്ങളുണ്ട്. സജാദ് സാഹിർ, ലൈല, മുഹമ്മദ് സമീർ, ഒരു അധ്യാപകരാണ് ഇവർ 3 പേരും. പിന്നെ എൻ്റെ ഭാര്യ ഉമ്മ കുൽസു, ഇവിടെ തൂതയിൽ ദാറുൽ തൂത സ്കൂളിൽ അധ്യാപികയാണ്. 2 മക്കൾ, രണ്ടുപേരും, ഒരാൾ ബാംഗ്ലൂരിൽ AI Safar എന്നാണ് അദ്ദേഹത്തിൻ്റെ അയാളുടെ പേര്. AIയിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാർട്ടപ്പിൽ വർക്ക് ചെയ്യാണ് അയാൾ. മറ്റൊരാളൊരു ബോംബെയിൽ റസൽ, രണ്ടാമത്തെ മകനാണ്. അയാൾ ബോംബെയിൽ പിന്നെ ഡാറ്റ അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യാം.
ഏതായാലും മലയാള സാഹിത്യത്തിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് വളരെ കാലമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ വരികൾ ഒക്കെ ഒരുപക്ഷെ നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്ന പുതിയൊരു അനുഭവം, പുതിയൊരു വായനാനുഭവമാണ്. ചില രചനകൾ, ചില വായനാനുഭവം എന്ന് പറയുമ്പോൾ നമ്മൾ വായിച്ചു പോകുമ്പോൾ ചിലപ്പോൾ പുസ്തകം മടക്കി വെക്കാൻ തോന്നുന്ന ചില പുസ്തകങ്ങളുണ്ടാകാം. അത് ചിലപ്പോൾ പിന്നീട് നമ്മളെടുത്ത് വായിക്കുമ്പോൾ അതിൽ കൗതുകം ഉണ്ടാകും, അത് വീണ്ടും വായിച്ചു പോകും. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം തന്നെ വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം, ഇത് എത്രയും പെട്ടെന്ന് വായിച്ചു തീർക്കണം. അതിലുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് വീണ്ടും പരിശോധിക്കുമ്പോൾ ആഴത്തിൽ പല കാര്യങ്ങളും പഠിച്ചെടുത്തിട്ട് അതിനെ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം കാണാൻ. ഏതായാലും ഈ പുസ്തകം തന്നെ ബഷീറും എം ടിയും പാമുക്കും മലബാറിലെ പന്തയ കുതിരകളും, അതിനകത്തുള്ള ഈ പല അനുഭവങ്ങളും, വായനാനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുവരെ ലഭിക്കാത്ത ഒരു വായനാ അനുഭവമാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ രചനകൾ 18ഓളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു, മീഡിയ ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. പെരിന്തൽമണ്ണക്ക് അഭിമാനിക്കാം. പെരിന്തൽമണ്ണയുടെ സാഹിത്യകാരനായിട്ട് എന്നും ഈ നാട് വള്ളുവനാട് ഓർത്തിരിക്കുന്ന ഒരു വലിയ സാഹിത്യകാരനായിട്ട് മാറാൻ സാധിക്കട്ടെ. താങ്കളുടെ പുതിയ രചനകളും ഈ സാഹിത്യ ലോകത്ത് അറിയപ്പെടുന്ന പുസ്തകങ്ങളായി മാറട്ടെ. ഈ മലയാള സാഹിത്യ ലോകത്ത് വലിയൊരു അംഗീകാരങ്ങൾ എന്ന് മാത്രം പറയേണ്ടല്ല, ജനങ്ങളാണല്ലോ അംഗീകാരം നൽകുന്നത്, വായനക്കാരാണ്. ആ വായനക്കാരുടെ മനസ്സിൽ ഇടം നേടാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24 live.